നമസ്കാരം. വി.വി. രാജേഷ് തിരുവനന്തപുരത്ത് മേയറാകാൻ ഒരുങ്ങുമ്പോൾ ബിജെപി ഗുജറാത്ത് മോഡലിൽ കേരളം പിടിക്കാൻ പോകുകയാണ് എന്ന പ്രതീതിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതായത് ഗുജറാത്തിൽ എൻഡിഎ ആദ്യമായി അധികാരത്തിൽ വരുന്നത് അഹമ്മദാബാദ് കോർപ്പറേഷനിലാണ്. 1987-ലാണ് ബിജെപി അഹമ്മദാബാദ് കോർപ്പറേഷനിൽ വിജയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സംസ്ഥാന ഭരണം ബിജെപിയിലെത്തി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല വികസിത സംസ്ഥാനങ്ങളിൽ ഒന്നായ ഗുജറാത്ത് ബിജെപിയുടെ കൈകളിൽ ഭദ്രമാണ്. 4 തവണ ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദി എത്തിയ ശേഷം പിന്നീട് പ്രധാനമന്ത്രി പദവിയിലേക്കെത്തി. ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് നരേന്ദ്രമോദി. കേരളത്തിൽ ബിജെപി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിക്കുമ്പോൾ തലസ്ഥാനത്ത് നിന്ന് തുടങ്ങുകയാണ്. കേരളത്തിലെ 6 കോർപ്പറേഷനുകളിൽ പ്രധാനപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് കണ്ണിലെ കൃഷ്ണമണി പോലെ തിരുവനന്തപുരത്തെ കാത്തു സംരക്ഷിക്കും എന്നാണ് ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥി വി.വി. രാജേഷ് പറഞ്ഞത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷം കാണിച്ച എല്ലാ അനീതികൾക്കും ഒരു മാറ്റമുണ്ടാകും എന്നാണ് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. കരുമം വാർഡിൽ നിന്ന് ബിജെപിക്ക് വേണ്ടി വിജയിച്ച ബിജെപിയുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി ആശാനാഥ്, ബിജെപിയുടെ സമരമുഖങ്ങളിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു ആശാനാഥ്. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ആശാനാഥിനെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ജനങ്ങൾ തെരഞ്ഞെടുത്തത്. തെരുവുനായ പ്രശ്നമടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തും. ഈ പ്രശ്നം അഡ്രസ് ചെയ്ത് വീടുകളിലേക്ക് പോകുമ്പോൾ വീട്ടുകാർ തന്നെ ഇറങ്ങി വന്ന് നിങ്ങൾക്കേ ഈ തവണ വോട്ട് ചെയ്യൂ എന്ന് നാട്ടുകാർ പറഞ്ഞു. ആ തരത്തിൽ തിരുവനന്തപുരത്തിൽ ഒരു രക്ഷയായി ബിജെപിയെ ജനങ്ങൾ കാണുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജനം മടുത്തു, അങ്ങനെ ബിജെപിയിലേക്ക് അവർ അടുക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ കൊടുങ്ങാനൂർ വാർഡിൽ നിന്നാണ് രാജേഷ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 514 വോട്ടിന്റെ മിന്നുന്ന ഭൂരിപക്ഷത്തിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് അദ്ദേഹം എത്തുന്നത്. മാലിന്യ പ്രശ്നങ്ങളും കുടിവെള്ള പ്രശ്നവും അടക്കം ഒട്ടേറെ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട് പുതിയ ഭരണസമിതിക്ക്. ഒപ്പം ഒട്ടനവധി വികസന സാധ്യതകൾ ഉള്ള തിരുവനന്തപുരത്തെ അതിന്റെ പരമാവധി ഏറ്റവും നല്ല രീതിയിലുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കി വലിയ വിജയത്തിലേക്ക്, ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് തിരുവനന്തപുരത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. VBG Ramji നിയമമടക്കം വരുമ്പോൾ ജനങ്ങൾക്ക് ഒട്ടേറെ പ്രതീക്ഷകളാണ് ഇപ്പോൾ ഉള്ളത്. അതിനിടെ പോറ്റിയെ KTA പാട്ടിന്മേൽ പരാതി കൊടുത്തതിന് പിന്നാലെ ഇടതുപക്ഷം അടുത്ത കേസ് കൊടുക്കാൻ പോകുന്നു. അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ സത്യപ്രതിജ്ഞയ്ക്കിടെ ചില സ്ഥാനാർത്ഥികൾ ആറ്റുകാലമ്മയ്ക്ക് ജയ് വിളിച്ചു, ശബരിമല അയ്യപ്പന് ജയ് വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അടുത്ത കേസ്. അവർ ആരാധിക്കുന്ന ആരാധനാമൂർത്തികളെ വിളിച്ച് സത്യപ്രതിജ്ഞ ചെയ്തു എന്നാണ് അവർക്കെതിരെയുള്ള പ്രധാന ആരോപണം. അതായത് കോർപ്പറേഷനിൽ ഇതുവരെയുള്ള പരിതാപകരമായ അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാക്കുന്നതിന്റെ കാര്യങ്ങളെക്കുറിച്ചല്ല ഇടതുപക്ഷത്തിന്റെ ചിന്ത, മറിച്ച് അവിടെ ആരൊക്കെയാണ് ഈശ്വരനാമം വിളിക്കുന്നത്, അത് തങ്ങൾക്കെതിരായി മാറുകയില്ലേ എന്ന സംശയത്തിന് പുറത്താണ് ഇപ്പോൾ ഇടതുപക്ഷം പതിയിരിക്കുന്നത്. Web desk Tatwamayi News.